ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. ഉൽപ്പത്തി 12-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനം. ഓക്കെ, ഉൽപ്പത്തി 12:9. അവൻ അവിടെ നിന്നു ബേഥേലിന് കിഴക്കുള്ള മലയ്ക്ക് പുറപ്പെട്ടു. ബേഥേൽ പടിഞ്ഞാറും ഹായ് കിഴക്കുമായി കൂടാരം അടിച്ചു. അവിടെ അവൻ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു, യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നമുക്കൊക്കെ ഓരോ അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രാപിക്കുമ്പോൾ, ആമേൻ, സ്തോത്രം, പലപ്പോഴും നമ്മൾ എന്ത് ചെയ്തു, ഓരോ ദൈവം തരുന്ന ഓരോ നന്മകളെ എന്ത് ചെയ്യുന്നു, മറന്നു പോകുന്നവരാണ് അല്ലേ. പലപ്പോഴും നമ്മുടെ ബിസി ഷെഡ്യൂളിലായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് മനഃപൂർവ്വമല്ലായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കാത്തവരായിരിക്കാം ഒരു പക്ഷേ. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രാപിക്കുന്ന ഒരു അനുഗ്രഹം, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഹല്ലേലൂയ, അതിനൊക്കെയും ദൈവത്തിന് നമ്മൾ എന്ത് ചെയ്യണം, മഹത്വം കൊടുക്കുന്നവരായി തീരണം. ആമേൻ, സ്തോത്രം. നന്ദി പറയുന്നവരാണ്, അത് മറ്റൊരു വിഷയമാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ദൈവവചനത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആമേൻ, സ്തോത്രം, ദൈവത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് യഹോവയെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ. അതിനൊരു വലിയൊരു ഉദാഹരണമാണ് അബ്രഹാം എന്ന വ്യക്തിയുടെ ജീവിതം നമ്മളെടുത്ത. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അബ്രഹാമിൻ്റെ ജീവിതം മാത്രമല്ല, ഈവൻ യാക്കോബിൻ്റെ എടുത്താലും ബൈബിൾ പഠിക്കുമ്പോൾ അനവധി എന്താണ് ദൈവത്തിൻ്റെ ഇതുപോലെ ദാസന്മാർ, അല്ലെങ്കിൽ അബ്രഹാം, ഇസഹാക്ക് മുതലായ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരൊക്കെയും ദൈവത്തിൽ നിന്നൊരു അനുഗ്രഹം പ്രാപിക്കുമ്പോൾ അവരെന്ത് ചെയ്യും, ദൈവത്തെ മഹത്വപ്പെടുത്തും, ദൈവത്തിന് യാഗങ്ങൾ അർപ്പിക്കും. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് 12-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, എന്താണ്, നീ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും ഒക്കെയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് എന്ത് ചെയ്യണം, you have to go, അല്ലേ, നീ പോകണം എന്ന് എന്ത് ചെയ്തു അബ്രഹാമിനോടും കർത്താവായ യഹോവ എന്ത് ചെയ്തു, അരുളി ചെയ്യുവാനിടയായി തീർന്നു. സോ ദൈവത്തിൻ്റെ വചനത്തിൽ, ദൈവത്തിൻ്റെ വാക്കുകളിൽ വിശ്വസിച്ച്, ആമേൻ, സ്തോത്രം, കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് അവൻ എന്ത് ചെയ്തു, വിശ്വാസത്താൽ യാത്ര ചെയ്തു അല്ലേ. അപ്പം അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവിടെ എന്ത് ചെയ്തു, യഹോവ അബ്രഹാമിന് എന്ത് ചെയ്തു, പ്രത്യക്ഷനായി. ഹല്ലേലൂയ. അവിടെ എന്ത് ചെയ്തു, ഒരു യാഗപീഠം പണിതു. അപ്പം താഴേക്കൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ആമേൻ സ്തോത്രം തൻ്റെ ഒരു ശീലമായിരുന്നു അത്. ആമേൻ, സ്തോത്രം. യഹോവ ദൈവ പൈതൽ എന്ന നിലയ്ക്ക് അബ്രഹാം ഏറ്റവും പ്രാധാന്യം കൊടുത്തൊരു വസ്തുവാണ് ഇപ്പം നമ്മൾ ഈ പറയുന്നത്. ഹല്ലേലൂയ. എന്താണ്, എവിടെയൊക്കെ അബ്രഹാമിന് ദൈവം പ്രത്യക്ഷനായോ, അല്ലെ എവിടെയൊക്കെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ചോ, അവിടെയെല്ലാം അബ്രഹാം എന്ത് ചെയ്തു, ഒരു യാഗപീഠം പണിതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമുക്കതാണ് കാണുന്നത്. അവൻ അവിടെ നിന്ന് ബേഥേലിന് കിഴക്കുള്ള മലയ്ക്ക് പുറപ്പെട്ടു, ബേഥേൽ പടിഞ്ഞാറ് ഹായ് കിഴക്ക് കൂടാരം അടിച്ചു. അവിടെ അവൻ യഹോവ. അപ്പൊ എവിടെയൊക്കെയാണോ തന്നെ ദൈവം എന്ത് നടത്തുന്നത്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് തന്നെ ദൈവം സ്വസ്ഥനാക്കുന്നത്, അവിടെയെല്ലാം ഈ അബ്രഹാം എന്ത് ചെയ്തു? യഹോവയ്ക്ക് ഒരു യാഗപീഠം അർപ്പിച്ച് യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, സ്തോത്രം. അതിനുശേഷവും നമുക്ക് അതിൻ്റെ തന്നെ, അതായത് 13-ാം അധ്യായത്തിൻ്റെ 3-ലും കാണുവാൻ കഴിയുന്നുണ്ട്, കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു. അവൻ തൻ്റെ യാത്രയിൽ തെക്കുനിന്ന് ബേഥേൽ വരെയും ബേഥേലിന് ഹായിക്കും മധ്യേ കൂടാരമുണ്ടായിരുന്നു. താൻ ആദിയിലുണ്ടായിരുന്ന യാഗപീഠമായിരുന്ന സ്ഥലം വരെയും ചെന്നു. അവിടെ അബ്രഹാം യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. അബ്രഹാമിനോട് കൂടെ വന്ന ആടുകളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ എല്ലാം കാണുന്ന എന്താണ്? ഒത്തിരി എന്താണ് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു. കന്നുകാലികളും വെള്ളി പൊന്ന് ഈ വകയിലെല്ലാം അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു. പക്ഷെ അതെല്ലാം അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഒരു വശത്ത് എന്ത് ചെയ്ത് അബ്രഹാം വെച്ചു. ആമേൻ, സ്തോത്ര. അതിനെല്ലാം ഉപരി എവിടെയൊക്കെ താൻ കൂടാരമടിക്കുന്നു, എവിടെയൊക്കെ താൻ സ്വസ്ഥനായി തീരുന്നു, അവിടെയെല്ലാം ആമേൻ സ്തോത്ര ഈ അബ്രഹാം ബഹുസമ്പന്നനായി തീർന്നിട്ട് ദൈവത്തിന് യാഗപീഠം പണിയുവാൻ എന്ത് ചെയ്തില്ല, അബ്രഹാം മറന്നുപോയില്ല. അപ്പം അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട ഒരു കാര്യമാണ് ദൈവമക്കളെ ഇത്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്ര. എപ്പോഴൊക്കെ നമുക്ക് നന്മകൾ ഇപ്പോൾ പൊതുവേ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? നമുക്ക് നമ്മുടെ തന്നെ ജീവിതം പരിശോധിച്ച പണ്ടത്തെ നാളിനേക്കാൾ ഇപ്പോൾ എന്ത് ചെയ്തു ദൈവം നമ്മളെ ഒത്തിരി എന്ത് ചെയ്തു ഉയർത്തിയിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, ഹല്ലേലൂയ, ദൈവം ഒരുപാട് നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത നൽകിയിട്ടുണ്ടായിരിക്കാം. ആമേൻ, സ്തോത്രം. പണ്ടൊക്കെ നമ്മളെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കട്ടിൽ പോലും എടുക്കാനില്ലാത്ത സ്ഥാനത്ത് ഇപ്പോൾ വലിയ വലിയ പൈസയുടെ സോഫകളും ഇതൊക്കെയായിരിക്കും ദൈവം നമുക്ക് തന്നിട്ടുണ്ടായിരിക്കാം. എങ്കിൽ ആ സോഫയിലൊന്ന് പണ്ട് എന്ത് കഷ്ടതയുടെ നടുവിൽ നീ ദൈവസന്നിധി മുട്ടുകുത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കാണാം. പക്ഷെ ഇപ്പോൾ സോഫയാണ്, ആമേൻ സ്തോത്രം, അതിലിരുന്നുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. എനിക്കെന്തൊരു കാലെ കുത്തുവാൻ വയ്യ, കാലുവേദനയാ, സോഫ ദൈവം തന്നു, ഇതെനിക്ക് ദൈവം തന്നതാന്ന് ദൈവത്തിന് സ്തോത്രം, അതിലിരുന്ന് അങ്ങ് ദൈവത്തെ സ്തുതിക്കുന്നതായിട്ട്. ആമേൻ സ്തോത്ര. പണ്ട് ദൈവത്തിന് കൊടുക്കുന്ന പ്രാധാന്യം ഒന്നും കൊടുക്കാതെ, ഹല്ലേലൂയ, നന്മകളെല്ലാം ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചിട്ട് ആമേൻ സ്തോത്രം അതിൻ്റെ പ്രാധാന്യം മറന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ, ആമേൻ സ്തോത്ര, ആമേൻ സ്തോത്രം. ഇപ്പോഴും ഞാൻ എൻ്റെ ഒരു ജീവിതം ഞാൻ ഓർക്കുന്നുണ്ട്. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ദൈവസന്നിധിയിൽ ആമേൻ സ്തോത്ര, ഹല്ലേലൂയ, കുറേ കഷ്ടപ്പാടുകളിൽ നിന്നാണ് ദൈവം ഇത്രത്തോളം നടത്തിയത്. ഹല്ലേലൂയ. ഒരു വസ്ത്രം പോലും പണ്ട് നേഴ്സിംഗ് പഠിക്കാനായിട്ടാണെങ്കിൽ ഹോസ്റ്റലിലൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളവർക്കൊക്കെ എന്ത് ചെയ്യും, നല്ല നല്ല വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്. ആമേൻ സ്തോത്ര. ഒരു ഡ്രസ്സ് ഏതാണ്ട് അതിൽ ഒരു നല്ല അതൊക്കെ ഇടുമ്പോൾ മറ്റുള്ളവർ ചിരിച്ചിട്ടൊക്കെയുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. ഹല്ലേലൂയ. അന്നൊക്കെ ആമേൻ സ്തോത്ര ഹല്ലേലൂയ. വിശ്വസ്തയോടുകൂടെ ദൈവത്തിന് വേണ്ടി നിൽക്കുവാനിടയായി. ഇന്ന് ഞാൻ എൻ്റെ അലമാരി തുറക്കുമ്പോൾ ആമേൻ സ്തോത്രം, ആവശ്യത്തിനല്ല അതിനധികമായി വസ്ത്രങ്ങൾ ദൈവം നൽകി അനുഗ്രഹിച്ചു. ഓരോ ദിവസം ആമ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാനത് അലമാര ഇങ്ങനെ തുറക്കുമ്പോൾ ആമേൻ സ്തോത്രം ദൈവത്തിന് നന്ദി പറയും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഒരു വസ്ത്രമാണെങ്കിലും കിട്ടുമ്പോൾ അത് ആദ്യം ദൈവസന്നിധിയിൽ എന്ത് ചെയ്യും? അത് ദൈവസന്നിധിയിൽ ഇടുക. ആരാധനയ്ക്ക് കടന്നു പോകുമ്പോൾ അത് ഇട്ടുകൊണ്ട് ദൈവത്തെ എന്ത് ചെയ്യും? മഹത്വപ്പെടുത്തുന്ന ഒരു ശീലം ഇപ്പോഴും എൻ്റെ ജീവിതത്തിലുണ്ട്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഞാൻ എന്നെ പുകഴ്ത്തുവാനൊന്നുമല്ല ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു ചെറിയ നന്മയായിക്കോട്ടെ, അതിനെ നമ്മൾ എന്താണ്, നമ്മളിപ്പോൾ നമുക്കറിയാം ഒരാട് അയവിറക്കുന്നത് പോലെ നമ്മുടെ നല്ല കാലത്ത് നമ്മൾ അതെന്ത് ചെയ്യണം? അയവിറക്കി ദൈവം ചെയ്ത നന്മകളെ നമ്മൾ ധ്യാനിച്ച് അതിനെന്ത് ചെയ്യണം? സ്തോത്രം പറയണം. ഹല്ലേലൂയ. എത്ര പട്ടുമെത്തകൾ നമ്മുടെ ജീവിതത്തിൽ യഹോവ നൽകും. യഹോവ നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം. ഒരിക്കലും നമ്മൾ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയല്ല ദൈവത്തെ ആരാധിക്കുന്നതല്ല. ദൈവത്തിന് നമ്മുടെ ജീവനെ ദൈവം പാപത്തിൽ നിന്ന് വീണ്ടെടുത്തു. ആ ദൈവ സ്നേഹത്തിന് നമ്മൾ വിശ്വസ്തയോട് നിന്നാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ആമേൻ സ്തോത്രം. അനുഗ്രഹിക്കാതെ യഹോവ നമ്മൾ എന്ത് ചെയ്യത്തില്ല, വിടുകയില്ല. ഹല്ലേലൂയ. പല കഷ്ടങ്ങൾ വരും, പക്ഷെ ദൈവം നമ്മളെ നടത്തും, ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അപ്പം നമ്മൾ എത്ര എത്ര അനുഗ്രഹങ്ങൾ പ്രാപിച്ചാലും ആ ദൈവത്തെ എന്ത് ചെയ്യരുത്, നമ്മൾ മറന്നു പോകല്ലേ. ഏത് സുഖത്തിൽ നീ ആണെങ്കിലും ദൈവത്തെ സ്തുതിക്കുന്ന ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. ഇവിടെ അബ്രഹാം എന്ത് ചെയ്ത്? എവിടെ പോയാലും ഹല്ലേലൂയ, അബ്രഹാം ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഒരു യാഗപീഠം പണിയുന്ന ഒരു ശീലം അവൻ്റെ ഹാബിറ്റിലുണ്ട്, അവൻ്റെ സ്വഭാവത്തിലുണ്ടായിരുന്നു. അത് അവൻ്റെ ഏറ്റവും അനുഗ്രഹമാക്കി ദൈവം തീർത്തു അല്ലേ? മുമ്പോട്ട് വായിക്കുമ്പം കന്നുകാലി, വെള്ളി, പൊന്ന് ഇവകയിലെല്ലാം അബ്രഹാം എന്തായിരുന്നു? ബഹുസമ്പന്നനായി തീർന്നു. പക്ഷെ അപ്പോഴും എന്ത് മറന്നിട്ടില്ല, അബ്രഹാം ദൈവത്തിന് വേണ്ടി യാഗപീഠം പണിത് പ്രാർത്ഥിക്കുവാൻ മറന്നു പോയില്ല. ആമേൻ സ്തോത്രം. നമ്മൾ ഓരോരുത്തരും ഹല്ലേലൂയ, ദൈവം നമ്മുടെ ജീവിതത്തെ ചെറുതായിക്കൊള്ളട്ടെ ദൈവമക്കളെ, വലിയ നന്മകളായിക്കൊള്ളട്ടെ, നമ്മൾ ഒരിക്കലും അതൊന്നും മറന്നു പോകരുത്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. എത്ര കാലം നമുക്ക് ഈ ഭൂമിയിൽ നമ്മുടെ ആയുസ്സുണ്ടോ, എത്ര കാലം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നുവോ, അത്രയും നാൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ദൈവത്തിനെ സ്തുതിക്കുക. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ഹല്ലേലൂയ. ഇത് ഞാനൊരു കർത്തൃദാസനിൽ നിന്ന് എന്താണ് എൻ്റെ ജീവിതത്തെ ഒത്തിരി ആമേൻ സ്തോത്രം ഹൃദയത്തെ തൊട്ടൊരു വാക്കാണ്. ഒരൊറ്റ ജീവിതമുള്ളൂ, അത് മുഴുവനും ആരാധന. അതേ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ആമേൻ സ്തോത്രം. ഇത് മുഴുവൻ ദൈവത്തിന് എന്ത് ചെയ്യാം? നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തോത്രം ചെയ്യുക, സ്തോത്രം ചെയ്യുക, സ്തോത്രം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകണം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. എത്ര ബഹുസമ്പന്നനായാലും ഹല്ലേലൂയ, എത്രത്തോളം ദൈവം മാനിച്ചാൽ അത്രത്തോളം ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കുക, നന്ദി പറയുന്നവരായിരിക്കുക. ഹല്ലേലൂയ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ യഹോവ ചെയ്തു തരുന്ന ചെറിയ നന്മകൾക്ക് നമ്മളിപ്പോൾ എന്താണ് അബ്രഹാം യാഗപീഠം പണിതുപോലെ യഹോവയെ മഹത്വീകരിക്കുക, ഒരു ചെറിയ പ്രാർത്ഥനകൾ വെക്കുക. ആമേൻ സ്തോത്രം. ഇപ്പം നമ്മുടെ തലമുറകൾക്കൊരു വിജയം ലഭിച്ചു. ആമേൻ സ്തോത്രം. ദൈവത്തെ അവിടെ എന്ത് ചെയ്യുക? അതിനുവേണ്ടി ഒരു പ്രാർത്ഥന ക്രമീകരിക്കുക. ഒരു കല്യാണം, അതിന് തലേന്നൊരു അല്ലേ, നമ്മളിതെല്ലാം ചെയ്യുന്നവരാണ്. പക്ഷെ പലപ്പോഴും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളൊക്കെ മറന്നവരുണ്ടായിരിക്കാം. ഹല്ലേലൂയ. നിങ്ങളൊന്ന് പുതുക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ എത്ര ചെറുതായിക്കോട്ടെ, നന്മകളായ എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യുക? ദൈവത്തെ ഒരു പ്രാർത്ഥന വെച്ചു, അങ്ങനെ ദൈവത്തെ എന്ത് ചെയ്യുക? മഹത്വീകരിക്കുക. അവിടെ ദൈവം എന്ത് ചെയ്യും? പ്രസാദിക്കുക. ഹല്ലേലൂയ. നമ്മൾ തിരുവചനം വായിക്കുമ്പോൾ ഹല്ലേലൂയ, ഉൽപ്പത്തിയിൽ തന്നെ നമുക്കൊരു വചനമുണ്ട്. നമുക്കതും കൂടെ ഒന്ന് ജസ്റ്റ് ചിന്തിക്കാം. ഉൽപ്പത്തി 8-ാം അധ്യായത്തിൽ നോഹയും തൻ്റെ കുടുംബം എന്ത് ചെയ്തു? ദൈവം പെട്ടകത്തിലാക്കി അല്ലേ. അത് കഴിഞ്ഞ് പെട്ടകം ചെന്ന് അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഈ നോഹ എന്ത് ചെയ്തു? നോഹയും മക്കളും അല്ല അവരെല്ലാം കൂടെ എന്ത് ചെയ്തു? പുറത്തു വരുവാനിടയായത് അല്ലേ. പെട്ടകത്തിൽ നിന്ന് വെളിയിൽ വന്നപ്പോൾ നോഹ ഫസ്റ്റ് ചെയ്ത് എന്താ? നോഹ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു, ദൈവത്തിനൊരു ആരാധന കഴിച്ചു. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ആ ആരാധനയെങ്കിൽ അല്ലെങ്കിൽ ആ യാഗപീഠത്തിങ്കിൽ എന്ത് ചെയ്തു? അതിൻ്റെ 8:21 യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ ആമേൻ സ്തോത്രം അവന് പ്രസാദമായി. ആമേൻ സ്തോത്രം. അവൻ തൻ്റെ ജനത്തോട് ചെയ്ത് അവൻ എന്ത് ചെയ്തു? അനുതപിക്കുവാനിടയായി തീർന്നു. മനുഷ്യൻ്റെ നിമിത്തം ഇനി ഞാൻ ഭൂമിയെ ശപിക്കുകയില്ല. എങ്ങനെയാണ് ദൈവം അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? ആമേൻ സ്തോത്രം. നോഹ അർപ്പിച്ച യാഗപീഠത്തിന്മേലാണ്. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ഇത്രയും നാൾ പെട്ടകത്തിനുള്ളിൽ ആമേൻ സ്തോത്രം ദൈവം അവനെ സൂക്ഷിച്ചു, അല്ലെങ്കിൽ ഇത്രയും നന്മ ദൈവം ചെയ്തു, അതിനുള്ളിൽ ദൈവം എന്ത് ചെയ്ത് നടത്തി എന്ന് ഓർത്ത് വെളിയിൽ വന്നപ്പോൾ ആദ്യം നോഹ ചെയ്ത് എന്താണ്? യഹോവയ്ക്കൊരു യാഗപീഠമാണ്. അതേ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും മുൻതൂക്കം കൊടുക്കേണ്ടത് ദൈവത്തിനും ദൈവത്തിൻ്റെ ഓരോ ആരാധന, ദൈവത്തെ ആരാധന കഴിക്കുന്നതിൽ നമ്മൾ മറന്നു പോകരുത്. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. ഇപ്പോഴൊക്കെ പൊതുവെ കണ്ടുവരുന്നതാണ് പാസ്റ്റർമാരെയൊക്കെ ആണെങ്കിൽ വീട്ടിൽ വിളിക്കുവാനോ ഒരു പ്രാർത്ഥന നടത്തുവാനോ ഒന്നും സമയമില്ലാത്ത, അതുപോലെ പിശാചിൻ്റെ അടിമത്തത്തിൽ, ബിസി എന്ന അടിമത്തത്തിലായിരിക്കുകയാണ് ഓരോ ക്രിസ്ത്യാനികളും. ആമേൻ സ്തോത്രം. ഓരോ വിശ്വാസികൾക്ക് അവർക്കിപ്പോൾ ഒന്നും സമയമില്ല ദൈവത്തെ ആരാധിക്കുവാനോ മഹത്വീകരിക്കുവാനോ. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. അവരവരുടേതായ ബിസിയിൽ ഇങ്ങനെ ഓടുകയാണ്. ആമേൻ സ്തോത്ര. പക്ഷെ ദൈവമക്കളെ, ദൈവത്തെ മാനിക്കുന്നവനെ ദൈവം എന്ത് ചെയ്യും? മാനിക്കും. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്ര. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് ഈ വചനത്തിലൂടെ പറയുവാനുള്ളത്, ആമേൻ സ്തോത്രം, എത്രയൊക്കെ നന്മകൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നോട്ടെ, എത്രയൊക്കെ ഉയർച്ചകൾ തന്നോട്ടെ. ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം. ചെറുതായിക്കോട്ടെ, അവിടെ ദൈവത്തെ മഹത്വീകരിക്കുക. ചെറിയ വിഷയമായിക്കൊള്ളട്ടെ, ദൈവത്തിന് മഹത്വം കൊടുക്കുക. ദൈവം അവിടെ നമ്മൾ എന്ത് ചെയ്യും? ഉയർത്തുവാനിടയായി തീരും. ഹല്ലേലൂയ, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. നമ്മുടെ ദൈവം അവൻ എന്താണ്? മഹത്വത്തിൻ്റെ ദൈവമാണ്. ആമേൻ സ്തോത്ര. അവൻ രാജാവാണ്. ഹല്ലേലൂയ. അവൻ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ആമേൻ സ്തോത്ര. നിന്റെ ആഗ്രഹം, നിന്റെ നന്മ, നിന്നെ എന്തിനു വേണ്ടിയാണ് നീ ഇപ്പോൾ ഈ ഒരു വചനം കേൾക്കുമ്പോൾ കർത്താവെ ദൈവസന്നിധി ഒരു ഉടമ്പടി എടുക്കുക. ഹല്ലേലൂയ. ദൈവമേ, എനിക്ക് ഇന്നത് നീ ചെയ്ത, ഞാൻ ഇന്ന കാര്യം ദൈവത്തിന് വേണ്ടി ഞാൻ ചെയ്യുക. ആമേൻ സ്തോത്രം. അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുക. ദൈവം എന്ത് ചെയ്യും? നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് നൽകും. ആമേൻ സ്തോത്ര. നിന്റെ താല്പര്യമൊക്കെ അവൻ നിവർത്തിക്കുമെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ഈ ദൈവവചനത്തിൻ്റെ കീഴിൽ നമുക്കായി തീരാ. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. എന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ ചെയ്ത എത്രയോ നന്മകൾ, ഞാൻ എത്രയോ നന്മകൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ട് ദൈവത്തിന് വേണ്ട മഹത്വം ഞാൻ കൊടുത്തിട്ടില്ല എങ്കിൽ അത് ഇന്ന് രാത്രിയിൽ ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ഓർക്കുക, കഴിഞ്ഞ നാളുകളിലൊന്ന് പരിശോധിച്ച് നോക്കുക, ദൈവം എന്തൊക്കെ നന്മകൾ ചെയ്ത് അതിനെല്ലാം സ്തോത്രം പറയുക, അതിനെല്ലാം ദൈവത്തോട് നന്ദി പറയുക. ആമേൻ സ്തോത്ര. കഴിയുമെങ്കിൽ ആമേൻ സ്തോത്ര സകലത്തിനും ദൈവത്തെ മഹത്വീകരിക്കുക. അത് പ്രാർത്ഥനയിലൂടെ ആയിരിക്കുക, അല്ലെ കർത്തദാസന്മാരെ വീട്ടിൽ വിളിച്ച് അവരോട് എന്ത് ചെയ്യുക, അവർക്ക് ഒരു ഭക്ഷണം ഒരു നേരത്തെ ആഹാരം നൽകുക. അങ്ങനെ പല രീതികളിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയും. ദൈവമക്കളെ, ഇതിനെല്ലാം നമുക്ക് ദൈവവചനം പറയുന്നത് ആമേൻ ദൈവം ഒരു പ്രാർത്ഥനയോടുകൂടെ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്ത് അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതേ ദൈവമക്കളെ, അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും ആമേൻ സ്തോത്ര. നിങ്ങൾ എത്ര ഉയർച്ചയിലാണ് ഇപ്പം ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഉയർച്ചയിൽ ഇരിക്കുന്നവർ ആമേൻ സ്തോത്ര ഹല്ലേലൂയ. ദൈവം തന്ന നന്മകളെല്ലാം ഉണ്ട്, അതെല്ലാം ഒരു സൈഡിലാണ്. ആമേൻ സ്തോത്രം. പണ്ട് എങ്ങനെയാണോ ദൈവത്തെ വിളിച്ചത് അതുപോലെ എന്ത് ചെയ്യുക, ദൈവസന്നിധിയിലായിരിക്കുക. ആ പണ്ട് നാൾ ദൈവത്തെ അറിഞ്ഞ സമയത്ത് ആമേൻ സ്തോത്രം എത്രയോ ഭക്തിയോട് ആമേൻ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നു. ആമേൻ സ്തോത്രം. അതൊന്നും കൂടെ എന്ത് ചെയ്യുക, ഓരോ നിമിഷവും പുതുക്കുക. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ഈ വചനങ്ങൾ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അബ്രഹാമിൻ്റെ ഈ ഒരു ജീവിത ശൈലി, തൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുത്ത മഹത്വം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താം ദൈവമക്കളെ. ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.